തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. അവസാനവട്ട വോട്ടുറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് സ്ഥാനാർത്ഥികളുള്ളത്. ഇത്തവണ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ചെറുകുന്ന് ഡിവിഷൻ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് സാവിത്രി അമ്മ കേശവനാണ്. ഇവർക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ സ്ഥാനാർത്ഥി കേണലാണ്. സൈന്യത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷമാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. എന്തായാലും അവസാനവട്ട പ്രചരണ തിരക്കിലാണ് സാവിത്രി അമ്മയുള്ളത്. മറ്റ് സ്ഥാനാർത്ഥികളും ഒക്കെ കൂടെയുണ്ട്. എന്തായാലും നമുക്ക് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിച്ചു നോക്കാം. ആദ്യമായിട്ടാണോ ഈ രാഷ്ട്രീയ രംഗത്തേക്ക് വരുന്നത്?
അല്ല അല്ല, കഴിഞ്ഞ ത്രിതല പഞ്ചായത്തിൽ മയ്യിൽ ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ചിരുന്നു.
അതൊന്ന് പറയോ? ഞാൻ നേരത്തെ പറഞ്ഞു സൈന്യത്തിൽ നിന്ന് വിരമിച്ച വ്യക്തിയാണ്.
അതെ അതെ.
അതിനെ കുറിച്ചൊന്ന് പറയോ? എങ്ങനെ ആരായിട്ടായിരുന്നു സൈന്യത്തിൽ ഉണ്ടായിരുന്നത്? അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയോ?
ഞാൻ ആർമിയിൽ ചേർന്നത് നഴ്സിംഗ് സർവീസിലാണ് ചേർന്നത്. 78 ഡിസംബറിൽ ഡൽഹിയിലാണ് ചേർന്നത്. 2017 മെയ്യിലാണ് റിട്ടയർ ആയത്. കേണൽ റാങ്കിലാണ് റിട്ടയർ ആയത്. അപ്പം ആർമിയുടെ ഭാഗമായിരുന്നതുകൊണ്ട് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ യാത്ര ചെയ്യാനും വിവിധ സംസ്കാരങ്ങളുമായിട്ട് ഇടപഴകാനും വിവിധ ഭാഷകളിലുള്ള ആൾക്കാരുമായിട്ടും ചേർന്ന് പ്രവർത്തിക്കാനും ഉള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്ത്യയുടെ അല്ലെങ്കിൽ നമ്മുടെ നാടിനെ തൊട്ടറിയാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. നാടിന്റെ കാവൽക്കാരെ സേവിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം റിട്ടയർ ആയതിനു ശേഷം പിന്നെയും പൊതുപ്രവർത്തനം അല്ലെങ്കിൽ ജനസേവനം എന്നുള്ളത് ഒരു മുൻനിർത്തി. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ ഒരു വലിയ ഫാനായിരുന്നു. അങ്ങനെയാണ് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നത്. ഇപ്പോൾ വിശ്വാസം, ധർമ്മം, നമ്മുടെ പൈതൃകം, നമ്മുടെ രാഷ്ട്രം, ഇതാണ് ലക്ഷ്യം.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അഥവാ ഈ ഡിവിഷനിൽ നിന്ന് വിജയിക്കുകയാണെങ്കിൽ ഇവിടെ ചെറുകുന്നിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഒന്ന്, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിവിധ ജനക്ഷേമ പദ്ധതികളുണ്ട്. പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊന്നും നമ്മളുടെ സാധാരണക്കാരായ സാധാരണക്കാരിൽ എത്തുന്നില്ല. അപ്പം മത, ജാതി, കക്ഷി ഭേദമന്യേ സാധാരണക്കാരിൽ അതെത്തിക്കുക, അവരിൽ ഒരാളായി അവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യം.
എങ്ങനെയാണ് പ്രചരണമൊക്കെ? ഇനിയിപ്പോ അവസാന ഘട്ടമാണ്, 2 ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എങ്ങനെയാണ് വോട്ടൊക്കെ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞോ?
ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചോദിച്ചു കഴിയാനാകുന്നു. എൻ്റെ പാർട്ടിയുടെ പൂർണ്ണ പിന്തുണയും പാർട്ടി പ്രവർത്തകരുടെ പൂർണ്ണ പിന്തുണയും ഉണ്ട്. അതുകൊണ്ട് വിജയിക്കും എന്നൊരു പ്രതീക്ഷയിലാണ്. പിന്നെ പ്രതീക്ഷയാണല്ലോ നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
രാജ്യസേവനം അത് കഴിഞ്ഞപ്പോ രാഷ്ട്രീയം, എങ്ങനെയായിരുന്നു ആ ഒരു വരവ് എന്ന് പറയുന്നത്?
ഞാൻ കുറച്ച് മുമ്പേ സൂചിപ്പിച്ചിരുന്നു, രാഷ്ട്രസേവനം കഴിഞ്ഞപ്പം നമുക്ക് പൊതുസേവനം, നമ്മുടെ നാടിനെ തൊട്ടറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ ആൾക്കാരുടെ പ്രയാസങ്ങളും വിഷമങ്ങളും മനസ്സിലാക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസം, അതിന് പറ്റിയത് നമ്മുടെ രാഷ്ട്രത്തിന്റെ പൈതൃകം മുൻപോട്ട് കൊണ്ടുപോകുന്ന ഒരു സംസ്കാരം ഉള്ള പാർട്ടി ആയിരിക്കണം, ഒരു കേഡർ പാർട്ടി ആയിരിക്കണം. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക്.
അപ്പോ ഈ സാവിത്രിയമ്മയുടെ കൂടെ തന്നെ മറ്റ് പഞ്ചായത്തുകളിലേക്കും അതുപോലെ കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ഉൾപ്പെടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുണ്ട്. അപ്പൊ എത്രത്തോളം ഉണ്ട് നിങ്ങളുടെ വിജയപ്രതീക്ഷ? ഇത്തവണ താമര വിരിയിക്കാനാവോ?
ചെറുകുന്ന് എട്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയാണ് ഞാൻ. 10-40 വർഷത്തിന് ശേഷമാണ് ചെറുകുന്ന് ഒരു സ്ഥാനാർത്ഥി നിൽക്കുന്നത്. ഇപ്രാവശ്യം 14 വാർഡുള്ളതിൽ 7 വാർഡിൽ BJP സ്ഥാനാർത്ഥിയുണ്ട്. എട്ടാം വാർഡിൽ BJP നിർണായക ശക്തിയായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തിക്കുമ്പോഴെല്ലാം നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. വീട് കയറുമ്പോഴും എല്ലാവരും വോട്ട് തരാ തരാന്ന് തന്നെ പറയുന്നത്.
ഓക്കെ, എന്താണ് പറയാനുള്ളത്?
നല്ല ജനപിന്തുണയുണ്ട്. BJPക്ക് ചരിത്രത്തിൽ ഇന്നിവരെ ഇല്ലാത്ത ഒരു ജനപിന്തുണയാണ് നമ്മൾ വീടുകൾ കയറുമ്പോൾ അനുഭവപ്പെടുന്നത്. രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്രാവശ്യം തീർച്ചയായും ചെറുകുന്നിൽ 7 വാർഡിലും, നമ്മൾ സ്ഥാനാർത്ഥിയായിരുന്ന 7 വാർഡുകളിലും ഞങ്ങൾ ഇക്കുറി താമര വിരിയിച്ചിരിക്കും.
അപ്പോ മികച്ച ഒരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് NDA സ്ഥാനാർത്ഥികളുള്ളത്. അവസാനവട്ട പ്രചരണ തിരക്കിലാണ് എല്ലാവരും ഉള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, കണ്ണൂർ.